മലപ്പുറത്ത് അമ്മയുടെ മുൻപിൽ വെച്ച് പീഡനം, മദ്രസ അധ്യാപകന്റെ ബാലപീഡനം മറ്റൊരിടത്ത്. കേരളം എങ്ങോട്ട്? കേട്ടിട്ട് തന്നെ തല മരവിക്കുന്നു. ഒരു കൂട്ടം ആളുകൾ ഇവിടെ എന്തു ചെയ്താലും അവരെ സംരക്ഷിക്കാൻ രാഷ്ട്രീയക്കാരുണ്ട്. കേസിന് പണമിറക്കാൻ പ്രത്യേകമായി ആളുകളുമുണ്ട്. ആയതിനാൽ തന്നെ ഇക്കൂട്ടർ ഇവിടെ എന്തും ചെയ്യും. ഇവർക്ക് കുറ്റബോധവും തീരെ ഇല്ലാതായിരിക്കുന്നു. മുൻപ് ലവ് ജിഹാദിന്റെയും നാർക്കോട്ടിക് ജിഹാദിന്റെയും ഹലാൽ ജിഹാദിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ മറവിലായിരുന്നു പീഡനമെങ്കിൽ ഇന്ന് സ്ഥലക്കച്ചവടത്തിന്റെ പേരിലും പീഡനം ആയിരിക്കുന്നു. സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് അടുപ്പമുണ്ടാക്കി അർദ്ധരാത്രി വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ തളർന്നു കിടക്കുന്ന അമ്മയുടെ കൺമുൻപിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ച് തല മരവിപ്പിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മലപ്പുറം ജില്ലയിലെ അരിക്കോട് കവനൂരിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് മുട്ടാലൻ ഷിഹാബ് എന്നറിയപ്പെടുന്ന TV ഷിഹാബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അർദ്ധരാത്രി വാടക ക്വാർട്ടേഴ്സിന്റെ കതക് ചവിട്ടി തുറന്നായിരുന്നു പ്രതി പെൺകുട്ടിയെ ഉപദ്രവിച്ചത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന അമ്മയ്ക്ക് പ്രാഥമിക കൃത്യങ്ങൾക്ക് പോലും കട്ടിലിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. തന്റെ മകളെ തൊട്ടടുത്ത് വെച്ച് പീഡിപ്പിക്കുന്നത് കണ്ടിട്ടും ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെയാണ് അമ്മ കിടന്നത്. പ്രതി ലഹരിക്ക് അടിമയായിരുന്നെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ രാത്രിയിൽ സംഭവിച്ചത് ഭീതിയോടെ പെൺകുട്ടി പറയുന്നത് ഇങ്ങനെ: രാത്രി 2 മണിക്ക് കതക് ചവിട്ടി തുറന്നാണ് പ്രതി അകത്തു വന്നത്. രൂപം കണ്ടപ്പോൾ പേടിയും വിറയലും തോന്നി. അമ്മയെന്ന് നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റു. അപ്പോൾ ഷിഹാബ് വായും മൂക്കും പൊത്തിപ്പിടിച്ചു. ശ്വാസം കിട്ടാതെ ജീവനായി ഞാൻ പിടഞ്ഞു. മരിച്ചുപോയെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. ഒരുവിധം കുതറിയോടി. ഇതാണ് ആ ദിവസത്തെക്കുറിച്ച് പെൺകുട്ടിക്ക് പറയാനുള്ളത്. പുറത്തെത്തിയ അയാൾ തന്നെ ഉപദ്രവിച്ചു. ശരീരം മുഴുവൻ മുറിവേറ്റു. കാലിൽ പിടിച്ച് അപേക്ഷിച്ചു ജീവിതം തകർക്കരുതെന്ന്. എന്നിട്ടും അയാൾ കരുണ കാട്ടിയില്ല. പുറത്ത് ആരോടെങ്കിലും പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇപ്പോഴും പേടി മാറിയിട്ടില്ല. ആ രൂപം മനസ്സിൽ നിന്നും മായുന്നില്ലെന്നും പെൺകുട്ടി പറയുന്നു. സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് പ്രതി യുവതിയുമായി ബന്ധം സ്ഥാപിച്ചത്. തുടർന്ന് പീഡനത്തിനിരയാകുകയായിരുന്നു. പുറത്തു പറഞ്ഞാൽ യുവതിയെ കൊന്നുകളയുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തി. അയൽക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തി ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇതേ യുവതിയെ 3 മാസം മുൻപും പീഡനത്തിന് ഇരയാക്കിയെങ്കിലും ഭയം മൂലം പുറത്തു പറഞ്ഞിരുന്നില്ല. പ്രതി ഷിഹാബിനെതിരെ ഒട്ടേറെ കേസുകൾ വേറെയുമുണ്ട്.
പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പരാതി അറിയിച്ച അയൽക്കാരിയുടെ ഭർത്താവിനെ ഫോണിൽ വിളിച്ച് സാക്ഷി പറഞ്ഞാൽ കൊല്ലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇയാൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയാൽ ജീവന് തന്നെ ഭീഷണിയാണെന്നുള്ള ഭയത്തിലാണ് കേസിലെ സാക്ഷികൾ. എന്തിനും ഏതിനും ഉത്തരേന്ത്യയെ കുറ്റപ്പെടുത്തുന്ന സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമാണ് ചുറ്റും നടക്കുന്ന ഇത്തരം സംഭവങ്ങളെന്ന് മറക്കേണ്ട. ഇവിടെ മത തീവ്രവാദികളായ ഒരു കൂട്ടം ക്രിമിനലുകൾ കൊടികുത്തി വാഴുന്നു. ലഹരി വസ്തുക്കൾ ഇവിടെ ഒഴുകി നടക്കുന്നു. ഇതിന്റെയൊക്കെ മറവിൽ പീഡനങ്ങൾ മാത്രമല്ല, ബാലികാ പീഡനങ്ങൾ വരെ ഇവിടെ നിരന്തരം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും മൗനത്തിലാണ് ഇവിടത്തെ ഭരണാധികാരികളും സാംസ്കാരിക നായകന്മാരും മാധ്യമങ്ങളുമൊക്കെ. ആരെയൊക്കെയോ പിണക്കാൻ പേടിച്ച് ഇവരൊക്കെ മാളത്തിൽ പതുങ്ങിയിരിക്കുന്നു. ഇതുപോലെയുള്ള ഒരു സംഭവം ഉത്തരേന്ത്യയിലോ കാശ്മീരിലോ മറ്റോ ആയിരുന്നെങ്കിൽ മാധ്യമങ്ങൾ ഇതിനെയൊക്കെ വെച്ച് എത്രമാത്രം ആഘോഷിച്ചേനെ. ഇതൊക്കെ നാം മുൻപ് കണ്ടിട്ടുള്ളതുമാണല്ലോ. ഇപ്പോൾ ഈ വാർത്ത കേരളത്തിൽ ആർക്കും വേണ്ട. വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾ പോലും വാർത്ത ലഘൂകരിച്ച് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. ഇതാണ് സാക്ഷരത കേരളം. ഈ പക്ഷപാതിത്വമാണ് ഇവിടെ ഒരു കൂട്ടം ആളുകൾക്ക് എന്തും ഏതും ചെയ്യാമെന്ന സ്ഥിതിയിലായതിനു പിന്നിൽ. എന്തെങ്കിലും ചെറിയ ആരോപണം ആരെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തിലെ ഏതെങ്കിലും പുരോഹിതർക്കെതിരെ ഉന്നയിച്ചാൽ അത് വലിയ സംഭവമാക്കി വിവാദമാക്കാൻ ശ്രമിക്കുന്ന ഇവിടത്തെ മാധ്യമങ്ങൾ മദ്രസ പീഡനങ്ങൾ വേണ്ട രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നത് ശരിക്കും ഇരട്ടത്താപ്പ് തന്നെയാണ്. ജനം എല്ലാ വാർത്തയും അറിയട്ടെ, എന്തിനീ പക്ഷപാതം? ഇക്കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന ഒരു മദ്രസ പീഡനത്തിന്റെ വാർത്ത സാധാരണ വാർത്തയല്ല. മദ്രസ അധ്യാപകന്റെ പീഡനത്തെ തുടർന്ന് 13-കാരി ഗർഭിണിയായ വാർത്ത. എറണാകുളം കിഴക്കമ്പലത്താണ് 13-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ കുമ്മനോട് തയ്യിൽ വീട്ടിൽ ഷറഫുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്രസ അധ്യാപകനാണ് ഇയാൾ. മദ്രസയോട് ചേർന്നുള്ള മുറിയിൽ വെച്ചാണ് ഇയാൾ കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇങ്ങനെ എത്രയെത്ര മദ്രസ പീഡനങ്ങൾ ദിനം പ്രതിയെന്നോണം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും നവോത്ഥാന നായകർ ഉൾപ്പെടെ ആരും അറിഞ്ഞ മട്ട് കാണിക്കുന്നില്ല. മറ്റേതെങ്കിലും സമുദായത്തിന്റെ പേരുകളാണെങ്കിൽ ഇവിടെ എന്തൊക്കെയാകുമായിരുന്നു ബഹളങ്ങൾ. യോഗി പറഞ്ഞതിന് എത്രയോ അപ്പുറത്താണ് ഇന്നത്തെ കേരളം. ഇത്തരം പീഡന വിഷയങ്ങളിൽ കേരളം നമ്പർ 1 ആയി. അപ്പോഴും ചിലർ നോക്കിക്കൊണ്ടേയിരിക്കുന്നത് അങ്ങ് വടക്കേ ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും ഫ്ലാഷ് ന്യൂസ് ലഭിക്കുമോ എന്ന്.